പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 14-ാം വാക്യം. എന്നാൽ അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രിയമുള്ളവരെ, വിശ്വാസം എന്നുള്ളത് വലിയൊരു സബ്ജക്റ്റാണ്. എന്നാൽ ആഴത്തിലുള്ള വിശ്വാസം, യഥാർത്ഥ വിശ്വാസം എങ്ങനെയാണ് നമുക്കുണ്ടാക്കാവുന്നത്? വചനം പറയുന്നു, 17-ാം വാക്യത്തിൽ പറയുന്നു, ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. അതായത് ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ആ വിശ്വാസം കേൾവിയാൽ വരുന്നു, കേൾവി ഈ വചനത്തിൽ കൂടിയും വരുന്നു. അങ്ങനെ പറയുമ്പോൾ 11-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയും, എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ വിശ്വസിക്കുന്നു, അതൊക്കെ നടക്കുമെന്ന് പറയുമ്പോൾ ഈ വിശ്വാസം എന്താണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാകാത്തവരാണ് പലപ്പോഴും അങ്ങനെ പറഞ്ഞ് പരാജയപ്പെട്ടു പോകുന്നത്. ഇവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, അതിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ പറയുന്നു, യേശുവിനെ കർത്താവ് എന്ന് വായി കൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഇതാണ് വിശ്വാസത്തിന്റെ അടിസ്ഥാനം, ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്ന അനുഭവം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഹൃദയം കൊണ്ട് നാം വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരും. ഇന്ന് രാവിലെ കേൾക്കുന്ന വചനം നിങ്ങളുടെ ഹൃദയത്തിൽ അത് വിശ്വാസമായി പരിണമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അത്ഭുതങ്ങൾ നടക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, നിന്റെ മക്കൾക്ക് യഥാർത്ഥ വിശ്വാസം എന്താണെന്നും അതിൻ്റെ ആഴം എന്താണെന്നും ഗ്രഹിപ്പാൻ ഇന്ന് കൃപ നൽകിയിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.